ദുർബല മനസ്കരായിട്ടുള്ള കുറച്ച് വിശ്വാസി സമൂഹങ്ങളുണ്ട്. അവർക്കറിയത്തില്ല ഞാൻ ഈ പറയുന്നത് മതഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകളാണോ അല്ലേന്ന്. ഇന്നലെ തന്നെ നമ്മൾ കണ്ടില്ലേ, ഒരു കിളവൻ വന്നിട്ട് എന്താ പറഞ്ഞത്? തെമ്മാടിച്ചി. അവനറിയാമോ ഈ പുസ്തകത്തിനകത്തുള്ള തെമ്മാടിത്തരങ്ങളാണ് ഞാൻ ഈ പറയുന്നത് എന്ന്? അറിയില്ല. വെറും മദ്രസാ ബുദ്ധി മാത്രം വെച്ചിട്ട് നമ്മളോട് സംവദിക്കാൻ വരിക. ഞാൻ പറയാത്ത ഒരു വിഷയത്തെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞു എന്ന് സ്ഥാപിച്ചിട്ട് രംഗത്ത് വരിക. അപ്പൊ ദുർബല മനസ്കരായിട്ടുള്ള ഇസ്ലാം മതവിശ്വാസികൾ അതാണ് ശരിയെന്നങ്ങ് ധരിക്കും. എന്നിട്ട് അവരെന്ത് ചെയ്യും? എന്നെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഇറങ്ങിത്തിരിക്കും. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവര് വിചാരിക്കുന്നത് എന്താണ്? ജാമിത ഇല്ലാത്തതാണ് പറയുന്നത് എന്നാ. മതപുസ്തകത്തിനകത്തുള്ളത് മാത്രമേ പറയുന്നുള്ളൂ. പക്ഷേ വിവരവും ബോധവും ഉള്ള ആളുകൾക്ക് മാത്രമേ ഇത് മനസ്സിലാകൂ. നമ്മുടെ ഗ്രന്ഥങ്ങളിൽ ഇതുണ്ട്. ഈ ഗ്രന്ഥങ്ങൾ മതഗ്രന്ഥങ്ങളായി അംഗീകരിക്കപ്പെടുന്ന ഗ്രന്ഥങ്ങളാണ്. അതേ പറയൂ, അതിനകത്തുള്ളത് മാത്രമാണ് പറയുന്നത്. പക്ഷേ ഇവർക്കത് മനസ്സിലാക്കാൻ കഴിയാത്തത് നമ്മുടെ കുഴപ്പമാണോ? നിൽക്കട്ടെ. അങ്ങനെ ഈ സംഭവം നടന്ന ദിവസം സബർമതി എക്സ്പ്രസ് ട്രെയിൻ വളരെ തിരക്കുള്ളതായിരുന്നു. അതില് റിസർവേഷൻ എടുത്ത യാത്രക്കാരും മറ്റ് സാധാരണ യാത്രക്കാരുമൊക്കെ തന്നെയുമല്ല ഒരുപാട് കർസേവകരുമൊക്കെ ഉണ്ടായിരുന്നു. പ്രോസിക്യൂഷൻ ആകെ 19 യാത്രക്കാരെ സാക്ഷികളായി പരിശോധിച്ചിട്ടുണ്ട്. ഇവരിലെ മിക്കവരും ഗോദ്ര, അഹമ്മദാബാദ് സിവിൽ ആശുപത്രിയിലൊക്കെ ചികിത്സ തേടിയിട്ടുണ്ട് കേട്ടോ, പരിക്കേറ്റിട്ട്. ഈ യാത്രക്കാരാണ് ഈ സംഭവത്തിന്റെ നേരിട്ടുള്ള ദൃക്സാക്ഷികൾ. അവർക്ക് വ്യക്തിപരമായ വൈരാഗ്യമോ അതല്ലെങ്കിൽ പ്രത്യേകം ഈ പ്രതികളോട് എന്തെങ്കിലും മുൻ വൈരാഗ്യമോ പകയോ ഒന്നുമില്ല. അത് കോടതി അംഗീകരിച്ച വസ്തുതയാണ്, കുറ്റപത്രത്തിലുണ്ടത്. അതുകൊണ്ട് അവര് സമ്മതിച്ച സാക്ഷ്യങ്ങൾ വിശ്വസിക്കാതിരിക്കാൻ യാതൊരു കാരണവുമില്ല. ഞാൻ ഈ മലബാർ കലാപത്തെ നോക്കിക്കണ്ടത് 1922 ബ്രിട്ടീഷുകാരനായ ഹിച്ച്കോക്ക് എഴുതിയ the Mappila rebellion എന്ന പുസ്തകം വായിച്ചിട്ടാണ്. അയാൾക്ക് കേരളത്തിൽ ആരോട് എന്തോ ഉണ്ടാകാൻ, എന്തോ തീവ്രവാദം ഉണ്ടാകാനാ. അപ്പോ സത്യസന്ധമായി ലേറ്റസ്റ്റ് ആയിട്ട് എഴുതിയ പുസ്തകം 21-ലെ സംഭവം നടക്കുന്നു, 22-ലെ പുസ്തകം പൂർത്തിയാകുന്നു. ഇനിയും സബർമതി എക്സ്പ്രസിലെ സാക്ഷികളുണ്ട്. S4 കോച്ചിൽ യാത്ര ചെയ്തിരുന്ന PW 76 Hariram Chauhan. ബാക്കിയുള്ള 18 സാക്ഷികൾ S6 കോച്ചിലുണ്ടായിരുന്നവരാ. അവര് 2002 ഫെബ്രുവരി 27-ാം തീയതി രാവിലെ 7:45 ട്രെയിൻ ഗോദ്ര സ്റ്റേഷനിൽ എത്തിയതായിട്ട് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. PW 76, 82, 86, 96 ഇവരൊക്കെ ചായയും പ്രാതലിനും വേണ്ടി പ്ലാറ്റ്ഫോമിൽ ഇറങ്ങിയതായി മൊഴി നൽകിയിട്ടുണ്ട്.
ആകെ 30 കർസേവകരെ പ്രോസിക്യൂഷൻ സാക്ഷികളാക്കി ഹാജരാക്കി. മിക്കവരും പരിക്കേറ്റ് ഗോദ്രയും അഹമ്മദാബാദും ഉൾപ്പെടെയുള്ള സിവിൽ ആശുപത്രികളിൽ ചികിത്സ തേടിയവരാണ്. PW 74, 85, 92, 94, 107, 109, 110, 117, 118, 120, 123, 124, 150, 157, 160, 170. ഇവരൊക്കെ ചായക്കും ബ്രേക്ക്ഫാസ്റ്റിനും വേണ്ടി പ്ലാറ്റ്ഫോമിൽ ഇറങ്ങിയതായിട്ട് മൊഴി നൽകിയിട്ടുണ്ട്. മറ്റ് സാക്ഷികളും ഈ വസ്തുതയെ പിന്തുണച്ചിട്ടാണ് സംസാരിച്ചത്. ക്രോസ് എക്സാമിനേഷനിൽ ഈ ട്രെയിനിൽ സഞ്ചരിച്ച കൂടുതൽ യാത്രക്കാരും കർസേവകരും ട്രെയിൻ സ്റ്റേഷനുകൾ കടന്നു പോകുന്ന സമയത്ത് കർസേവകർ ജയ് ശ്രീറാം മുഴക്കി എന്ന് അംഗീകരിച്ചിട്ടുണ്ട്. ഗോദ്ര റെയിൽവേ സ്റ്റേഷനിലും കർസേവകർ ജയ് ശ്രീറാം ഉച്ചരിച്ചതായിട്ട് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അവർ സമ്മതിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അല്ലാഹു അക്ബർ വിളിക്കാമെങ്കിൽ ഇവർക്ക് അതും വിളിക്കാം. അത് സമ്മതിക്കണമെങ്കിൽ തലയ്ക്കകത്ത് ആള് താമസം വേണം. ഇനിയും നിസ്സംശയം എക്സാമിനേഷനില് യാതൊരു യാത്രക്കാരുമില്ലെങ്കിൽ കർസേവകരും മുഖ്യ സാക്ഷ്യ പരിശോധനയിൽ പ്ലാറ്റ്ഫോം നമ്പർ 1-ല് ചില കർസേവകരും ഹോക്കർമാരും ഒക്കെ തമ്മിലുണ്ടായ തർക്കത്തെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ക്രോസ് എക്സാമിനേഷനിൽ പലർക്കും ഹോക്കർമാർക്കും പണമടയ്ക്കുന്നതിനെ കുറിച്ചിട്ട്, ജയ് ശ്രീറാം മുദ്രാവാക്യം വിളിച്ചതിനെ കുറിച്ചിട്ടൊക്കെ പ്ലാറ്റ്ഫോമിൽ ചില തർക്കങ്ങൾ ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. തന്നെയുമല്ല, കോച്ച് നമ്പർ S6 അവിടെ ഒരു താടിയുള്ള മുസ്ലിം ഹോക്കർ ചായ വിൽക്കാൻ കടന്നു വന്നപ്പോ ചില കർസേവകർ അവരോട് മോശമായി പെരുമാറുകയും അവനെ ചായ വിറ്റ് പോകുന്നതിന് തടയുകയും ചെയ്തെന്നോ അതിനെ തുടർന്ന് കോച്ചിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായി എന്നൊക്കെ സമ്മതിക്കുന്ന രൂപത്തിലാണ് കുറ്റപത്രത്തിലുള്ളത്. തന്നെയുമല്ല, ചില റെയിൽവേ ജീവനക്കാരും റെയിൽവേ പോലീസും അവരുടെ ക്രോസ് എക്സാമിനേഷനിൽ ഇത് അംഗീകരിച്ചിട്ടുമുണ്ട്. ഇതിനു പുറമെ ചില കർസേവകർ പ്ലാറ്റ്ഫോമിലെ മുസ്ലിം പെൺകുട്ടികളായ സോഫിയ ഉൾപ്പെടെയുള്ളവർക്ക് നേരെ മോശമായി പെരുമാറി എന്നും ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. വിസ്താരം ഇങ്ങനെയാണ്. ചില കർസേവകര് മുസ്ലിം പെൺകുട്ടികളോടും സ്ത്രീകളോടുമുള്ള മോശം പെരുമാറ്റത്തെ സംബന്ധിച്ച് പ്രോസിക്യൂഷൻ 2 സാക്ഷികളെ വിസ്തരിച്ചിട്ടുണ്ട്. പേര് സോഫിയ ബെൻ, PW number 183. പിന്നെ മറ്റൊന്ന് 915, അവരുടെ താമസം വഡോദരയിലാണ്. പിന്നെ 2 എന്താണ് ജേതുൻ ബീവി എസ് ഷെയ്ഖ്, അത് PW number 184 exhibit number 916, താമസം ഒരു ഗോദ്രയിലാണ്.
മുഖ്യ സാക്ഷ്യ പരിശോധനയിൽ ഈ സാക്ഷികൾ പറഞ്ഞത് ഇങ്ങനെയാണ്. 2002 ഫെബ്രുവരി 23-ാം തീയതി ഈദ് ഉത്സവത്തിനോടനുബന്ധിച്ചിട്ട് ജെയ്ത്തൂൻ ബീവിയും അവരുടെ രണ്ട് പുത്രിമാരായ സോഫിയയും സഈദയും വഡോദരയിൽ നിന്ന് ഗോദ്രയിലേക്ക് പോകുന്നു. അവിടെ ജെയ്ത്തൂൻ ബീവിയുടെ സഹോദരിയായിട്ടുള്ള തഹേര ബീവി അവരുടെ വീട്ടിൽ താമസിക്കുന്നു. ഫെബ്രുവരി 27-ാം തീയതി അവർ തിരിച്ചു പോകാനിരിക്കുമ്പോൾ പ്ലാറ്റ്ഫോം നമ്പർ 1-ൽ ലോക്കൽ ട്രെയിനിന് വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് സബർമതി എക്സ്പ്രസ് ട്രെയിൻ പ്ലാറ്റ്ഫോം നമ്പർ 1-ലെത്തുന്നത്. കയ്യിൽ കേസരി നിറത്തിലുള്ള പട്ടോ, അതായത് ഒരു കോട്ടൺ ബെൽറ്റ് ധരിച്ച ഒരു യാത്രക്കാർ പിന്നെ ചായക്ക് വേണ്ടിയിട്ട് ട്രെയിനിൽ നിന്ന് ഇറങ്ങുന്നു. ജയ് ശ്രീറാം എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് അവർ ഇറങ്ങിയത്. അതിനുശേഷം ചില കാരണങ്ങളാൽ വഴക്കുണ്ടാകുന്നു. താടിയുള്ള ഒരു മുസ്ലിം കച്ചവടക്കാരനും ഈ കർസേവകരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമുണ്ടാകുന്നു. ഒരു എന്തൊക്കെയോ പറയുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇത് കണ്ട് ഭയപ്പെട്ട് അവർ ടിക്കറ്റ് വഡോദര വിൻഡോയുടെ സമീപത്തേക്ക് ഓടാൻ തുടങ്ങി, ടിക്കറ്റ് വിൻഡോയുടെ സമീപത്തേക്ക്. അതിനിടയിൽ പിൻവശത്ത് നിന്നെത്തിയ ഒരു കേസരി നിറത്തിലുള്ള പട്ടു ധരിച്ച വ്യക്തി സോഫിയയുടെ വായി കൈ കൊണ്ട് അടച്ച് തടയാൻ ശ്രമിച്ച്, പറയണ്ട എന്നുള്ള രൂപത്തിൽ. പക്ഷെ അവർ നിലവിളിച്ചത് കൊണ്ട് തന്നെ അയാൾ അവരെ വിട്ടു. അതിനിടയിൽ വേറെ ഒരു വ്യക്തി ഒരു മുസ്ലിം സ്ത്രീയുടെ ബുർക്കയെടുത്ത് താഴേക്ക് വലിച്ച് മൂടുപടം മാറ്റാൻ ശ്രമിച്ചു. അതിനുശേഷം മൂന്ന് സ്ത്രീകളും ടിക്കറ്റ് ഓഫീസിലേക്ക് പോയി. ട്രെയിൻ വഡോദരയിലേക്ക് 7:45 AM-ന് പുറപ്പെടുന്നു. അങ്ങനെ മൂന്ന് ചെയിൻ പുള്ളിങ്ങുകളാണ് നടന്നത്. അതായത് 83 101 ഒരു ചെയിന്, 53 43 രണ്ടാമത്തെ ചെയിന്, 51 263 മൂന്നാമത്തെ ചെയിന്, 88 238. ഇങ്ങനെ ഈ നമ്പർ കോച്ചുകളിൽ നിന്നാണ് ആദ്യത്തെ ചെയിൻ പുള്ളിങ് നടക്കുന്നത്. അതിനിടയിൽ പാർസൽ ഓഫീസിന് പിന്നിൽ സിഗ്നൽ ഫാലിയയിൽ നിന്ന് മുസ്ലിം ജനക്കൂട്ടം കല്ലേറ് തുടങ്ങുന്നു. മുൻവശത്ത് ചില കർസേവകരും ആ ജനക്കൂട്ടത്തിലേക്ക് ലോഹങ്ങൾ അഥവാ മെറ്റലൊക്കെ എറിയുന്നു. സിസ്റ്റം പുനഃസജ്ജമാക്കിയതിനു ശേഷം ട്രെയിൻ വീണ്ടും ഓടാൻ ആരംഭിച്ചു. അപ്പോൾ അകത്ത് നിന്നുള്ള ACP, അതായത് അഗ്നി നിർബന്ധിത സ്റ്റോപ്പ് ഉണ്ടല്ലോ, അതിന്റെ ഡിസ്ക് തിരിച്ച് രണ്ടാമത്തെ ചെയിൻ പുള്ളിങ് നടക്കുന്നു. ട്രെയിൻ വീണ്ടും എ ക്യാബിന് സമീപം ഒരു ഒറ്റപ്പെട്ട സ്ഥലത്ത് നിൽക്കുന്നു. ഉടൻ തന്നെ ചുറ്റുമുള്ള പ്രദേശങ്ങളിലെ 900-ത്തിലധികം പേരടങ്ങിയ മുസ്ലിം ജനക്കൂട്ടം തടി, ഇരുമ്പ് പൈപ്പുകള്, ഇരുമ്പ് ഒരുപാട് എന്തൊക്കെയോ സാധനങ്ങൾ, പിന്നെ ധരിയ, ഗുപ്തി ഇതൊക്കെ പോലെയുള്ള ആയുധങ്ങളുമായിട്ട് ട്രെയിനിന് നേരെ ആക്രമണം അഴിച്ചുവിടുന്നു. അവരാക്രോശിച്ചുകൊണ്ട് ട്രെയിനിന്റെ കോച്ചുകളിലേക്ക് കല്ലുകളും ആസിഡ് ബൾബുകളും കുപ്പികളും കത്തുന്ന തുണിത്തരങ്ങളും എറിയുന്നു. ഇതാണ് ഇതിന്റെ തുടക്കം, രണ്ടാമത്തെ തുടക്കം. അതിനോടൊപ്പം അലി മസ്ജിദിൽ നിന്ന് ലൗഡ് സ്പീക്കറിലൂടെ പ്രസ്താവനകൾ നൽകി ജനക്കൂട്ടത്തെ പ്രേരിപ്പിക്കുന്നു.
അതുണ്ടാക്കിയ ഈ ഉഗ്രമായിട്ടുള്ള സാഹചര്യം കാരണം ട്രെയിനിലെ യാത്രക്കാരെ ട്രെയിനിന്റെ മറുവശത്തേക്ക് പോലും ഓടിപ്പോകാൻ സാധിക്കാത്ത വിധം തടയുന്നു. അതിനോടൊപ്പം സമീപത്തുള്ള അലി മസ്ജിദിൽ നിന്ന് ലൗഡ് സ്പീക്കർ വഴി വിളിച്ചു പറഞ്ഞുകൊണ്ട് ജനക്കൂട്ടത്തെ പ്രകോപിപ്പിക്കുന്നു. ഈ രൂപത്തിലുള്ള ഉഗ്ര അവസ്ഥ സൃഷ്ടിച്ച്, അതായത് ഒരു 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 കലാപ അവസ്ഥ സൃഷ്ടിച്ച് ട്രെയിനിലെ യാത്രക്കാരെ കോച്ചുകളിൽ നിന്ന് രക്ഷപ്പെടുന്നതിൽ നിന്ന് തടയുന്നു. ട്രെയിനിന്റെ മറുവശത്തേക്ക് പോലും ഇറങ്ങാൻ അവരെ അനുവദിക്കുന്നില്ല. ഇത് കുറ്റപത്രത്തിലുള്ള വസ്തുതകളാണ്. ഈ 900-ഓളം മുസ്ലിം തീവ്രവാദികളെ അത്ര പെട്ടെന്ന് എങ്ങനെ സംഘടിപ്പിച്ചു? ഇവരുടെ കയ്യിൽ ഇത്തരം ആയുധങ്ങൾ എവിടെ നിന്ന് വന്നു? ഇതൊക്കെ നമ്മളൊന്ന് ചിന്തിക്കണം. കേരളത്തിൽ നമ്മൾ ജീവിക്കുന്നത് കേരളത്തിലാണ്. സമാനമായ സാഹചര്യം കേരളത്തിൽ ഉണ്ടായാൽ ഇവരുടെ കരങ്ങളിൽ ഇതൊക്കെ ഉണ്ടാകും. പോപ്പുലർ ഫ്രണ്ട് റെയ്ഡിൽ പിടിച്ചെടുത്ത വസ്തുതകളൊക്കെ കണ്ടിരുന്നു. വസ്തുക്കളൊക്കെ പോപ്പുലർ ഫ്രണ്ടിന്റെ ഹർത്താലിൽ പിടിച്ചെടുത്ത വസ്തുക്കളൊക്കെ കണ്ടിരുന്നു. ഒരു കലാപത്തിന് വേണ്ടുന്ന എല്ലാ സംവിധാനങ്ങളോടും കൂടി തന്നെയാണ് അവർ ഈ കേരളത്തിൽ.